സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെങ്കിൽ ഡോക്ടറെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് ഒരാഴ്ചയ്ക്കകം വധശിക്ഷ ഉറപ്പാക്കുമായിരുന്നുവെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. കേസിലെ പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം തുടങ്ങുമെന്നും മമത പറഞ്ഞു. BJP ആഹ്വാനം ചെയ്ത ഹർത്താലിൽ വ്യാപക സംഘർഷം തുടരുകയാണ്. ബൽറാം നെടുങ്ങാടി കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബൽറാം, വലിയ പ്രതിഷേധമായിരുന്നു ഇന്നലെ, ഇന്നിപ്പോൾ ബന്ദ്. ഈ സാഹചര്യത്തിലാണോ മമത ഈ യുവ ഡോക്ടറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന പ്രതിഷേധം ശമിപ്പിക്കാനായി ചില വലിയ നിലപാടുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്? അത് ഏതെങ്കിലും തരത്തിൽ വിശ്വാസത്തിലെടുക്കുന്നുണ്ടോ പ്രതിഷേധക്കാരായാലും പൊതുസമൂഹമായാലും?
വേണു, ഇന്നലെയും ഇന്നും ആയി സംസ്ഥാനത്ത് നടന്ന സംഘർഷങ്ങൾ അത് ഒരു ഭാഗത്ത് BJP എന്ന നിലയിലാണ്. ഇതൊരു രാഷ്ട്രീയ ഏറ്റുമുട്ടലാക്കി പൂർണ്ണമായും മാറ്റിയിരിക്കുകയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി BJP. അതേസമയം അതിനെ നേരിടാൻ തന്നെയാണ്, രാഷ്ട്രീയമായി തന്നെ നേരിടാൻ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇന്ന് മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗമായ തൃണമൂൽ ഛാത്ര പരിഷത്തിന്റെ സ്ഥാപക ദിനമായ ഇന്ന് നടത്തിയ പ്രസംഗത്തിൽ ലക്ഷ്യം വെച്ചത്. പ്രധാനമായും BJPയുടെ ഈ ബന്ദാഹ്വാനത്തെ അടക്കം കടുത്ത ഭാഷയിൽ മമതാ ബാനർജി വിമർശിച്ചു. ഈ കേസ്, ബലാത്സംഗ കൊലപാതക കേസിന്റെ അന്വേഷണം അട്ടിമറിക്കാനാണ് BJP ശ്രമിക്കുന്നത് എന്നും ബന്ദിലൂടെ ബംഗാളിന്റെ പേര് കളങ്കപ്പെടുത്താനാണ് ശ്രമമെന്നും ഡോക്ടറെ കൊലപ്പെടുത്തിയ പ്രതിക്ക് വധശിക്ഷ ഉറപ്പാക്കണമെന്നും സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടായിരുന്നുവെങ്കിൽ കേസിലെ പ്രതികൾക്ക് 7 ദിവസത്തിനകം തന്നെ വധശിക്ഷ ഉറപ്പാക്കുമായിരുന്നുവെന്നും ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് ഉടൻ തന്നെ തൃണമൂൽ കോൺഗ്രസ് പ്രക്ഷോഭം ആരംഭിക്കുമെന്നും മമതാ ബാനർജി വ്യക്തമാക്കി. ഒപ്പം തന്നെ ബലാത്സംഗ കേസുകളിലെ കുറ്റവാളികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന രീതിയിൽ നിയമം നിർമ്മാണം നടത്താൻ അല്ലെങ്കിൽ നിലവിലുള്ള നിയമം ഭേദഗതി ഉടൻ തന്നെ ഒരാഴ്ചയ്ക്കകം തന്നെ ചെയ്യും എന്നും മമത വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തന്നെ ഈ നിയമ ഭേദഗതി നടപ്പാക്കാനാണെന്നാണ് മമതാ ബാനർജിയുടെ പ്രഖ്യാപനം. ഒപ്പം തന്നെ പ്രതിഷേധക്കാരോട് പ്രതിഷേധം അവസാനിപ്പിച്ച് ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്നും അവർക്കെതിരെ ഒരു തരത്തിലുള്ള പ്രതികാര നടപടിയും ഉണ്ടാകില്ല എന്നുമാണ് മമതാ ബാനർജി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ കേസ് ഏറ്റെടുത്ത് 16 ദിവസങ്ങൾക്ക് ശേഷവും CBIക്ക് നീതി ഉറപ്പാക്കാനായില്ല എന്ന വിമർശനവും മമതാ ബാനർജി ഉന്നയിച്ചിട്ടുണ്ട്. മമത ഈ കേസ് കൊൽക്കത്ത പോലീസിന് പൂർത്തിയാക്കാൻ ഒരാഴ്ച സമയം ആവശ്യപ്പെട്ടു, അത് നൽകിയില്ല. എന്നാൽ 16 ദിവസമായും CBIക്ക് എവിടെയും എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിമർശനം. അതേസമയം ഇന്ന് ഈ ബന്ദിനിടെയും വ്യാപകമായ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധിയിടങ്ങളിൽ റോഡ്, റെയിൽ ഗതാഗതം BJP പ്രവർത്തകർ തടസ്സപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. തൃണമൂൽ BJP പ്രവർത്തകർ തമ്മിൽ പലയിടങ്ങളിലും ഏറ്റുമുട്ടലുണ്ടായി. BJP പ്രാദേശിക നേതാവിനെതിരെ വെടിവെപ്പുണ്ടായതായി BJP വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടകളാണെന്ന ആരോപണവും BJP ഉന്നയിച്ചിട്ടുണ്ട്. ലോക്കറ്റ് ചാറ്റർജി അടക്കം നിരവധി മുതിർന്ന BJP നേതാക്കളെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. വേണു.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകാനായി ചേർന്നത്.